സൂചിപ്പിക്കുന്ന കണക്കുകൾ പുറത്തുവരുന്നു. ദുരന്തത്തിൽ സർക്കാർ ചെലവിട്ട തുകയുടെ കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കണക്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഓരോ ഇനത്തിനും ചെലവായതിന്റെ പത്തിരട്ടിയെങ്കിലും തുകയാണ്. ദുരന്തബാധിത പ്രദേശത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ മാത്രം മൂന്ന് കോടി രൂപ ചെലവായത്രേ. മൃതദേഹം സംസ്കരിക്കുന്നതിന് രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷം, അതായത് ഒരു മൃതദേഹത്തിന് എഴുപത്തി അയ്യായിരം രൂപ വീതം ചെലവായെന്നാണ് കണക്ക്. വോളണ്ടിയർമാരുടെ ഗതാഗതത്തിന് നാല് കോടി രൂപ, ഭക്ഷണ ചെലവ് പത്ത് കോടി രൂപ, ബെയിലി പാലം നിർമ്മാണത്തിന് അതിനെ ആ, ആ, കല്ലിട്ട് ബലപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രം ഒരു കോടി രൂപ ചെലവാക്കി. അങ്ങനെ കോടികളുടെ മാത്രം കണക്ക് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കോടിയിലേറെ രൂപയുടെ കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
പതിനൊന്ന് കോടി രൂപ ക്ലോത്തിങ് എന്ന് പറഞ്ഞിട്ട്, അതായത് മെഡിക്കൽ ക്യാമ്പുകൾ, ഈ ഏഹ്, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ചെലവാ ആ, താമസിക്കുന്നവർക്ക് വസ്ത്രം വാങ്ങിയ ഇനത്തിൽ പതിനൊന്ന് കോടി രൂപ ചെലവായിരിക്കുന്നു എന്നാണ് കാണുന്നത്. വസ്ത്രം ഇനി ഇങ്ങോട്ട് അയക്കേണ്ടതില്ല, ഇവിടെ ആവശ്യത്തിൽ കൂടുതൽ വസ്ത്രം കിട്ടി എന്ന് ആ, കോഴിക്കോടെയും വയനാട്ടിലെയും ജില്ലാ കളക്ടർമാർ ഉൾപ്പെടെ പറഞ്ഞത് എനിക്ക് തോന്നുന്നു എന്നെക്കാളും കൂടുതൽ ദിവീഷിന് ഓർമ്മയുണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു ആ, പ- ജ- പൊതുജനം വസ്ത്രവുമായി അവിടെ എന്താ പറയുക അത്രയും കൊണ്ടുകൊടുത്തുകൊണ്ടേ ഇരിക്കുമ്പോഴാണ് ആ കണക്ക് വരുമ്പോഴാണ് കാണുന്നത് പതിനൊന്ന് കോടി രൂപ.
അതെ അതെ.
ജന ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ഫുഡുകൾ ഫുഡിന്റെ ചെലവ് എന്ന് പറയുന്നത് എട്ട് കോടി രൂപ. ക്ലോത്തിങ് നമ്മൾ പറഞ്ഞു പതിനൊന്ന് കോടി രൂപ. മെഡിക്കൽ കെയർ അതിനുവേണ്ടി എട്ട് കോടി രൂപ. ജനറേറ്റർ ഏഴ് കോടി രൂപ. N C B, Hitachi cranes അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം കൂടി പതിനഞ്ച് കോടി രൂപയുടെ ചെലവാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം J C B owners association, earth movers owners association എന്ന് പറഞ്ഞ സംഘടനകൾ അവരുടെ വാഹനങ്ങൾ നിർലോഭം നിർലോഭം കൊണ്ട് അവിടെ കൊണ്ട് കൊണ്ടുവരികയായിരുന്നു. രാവും പകലുമില്ലാതെ ആൾക്കാർ അതിൽ പണിയെടുക്കുകയായിരുന്നു. അവരുടെ ഏ, ആ, അവരുടെ ആ- ആൾക്കാർ മാറുന്നതിനനുസരിച്ച് അവർ ആൾക്കാരെ കൂടുതൽ ഡ്രൈവേഴ്സിനെയും ഓപ്പറേറ്റേഴ്സിനെയും സപ്ലൈ ചെയ്ത് ചെയ്തുകൊണ്ട്.